സി ഒ എ ആലപ്പുഴ ജില്ലാ കമ്മിറ്റി യോഗം Kayamkulam C D net tower conference ഹാളിൽ നടന്നു. സംസ്ഥാന സെക്രട്ടറി സി ബി പി എസ് ഉദ്ഘാടനവും സംസ്ഥാന കമ്മിറ്റി റിപ്പോർട്ടും അവതരിപ്പിച്ചു. ജില്ലാ പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. സി ഒ എ സംസ്ഥാന കമ്മിറ്റി അംഗം ബിനു ഭരതൻ സ്വാഗതം രേഖപ്പെടുത്തി.
സി ഒ എ ആലപ്പുഴ ജില്ലാ committee Kayamkulam C D net tower conference ഹാളിൽ നടന്നു. സംസ്ഥാന സെക്രട്ടറി സിബി പി എസ് ഉദ്ഘാടനവും സംസ്ഥാന കമ്മിറ്റി റിപ്പോർട്ടും അവതരിപ്പിച്ചു.
വളരെ അഭിമാനം തോന്നുകയാണ്. ആലപ്പുഴ ജില്ലയിൽ വളരെ മനോഹരമായ ഒരു ബിൽഡിങ് നമുക്ക് സ്വന്തമായി ഉണ്ടായിരിക്കുന്നു. അത് കായംകുളത്ത് ആണ് എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അവരുടെ സ്വന്തമായ ഒരു ഹാളിൽ വെച്ച് നമുക്ക് ഇന്നൊരു ജില്ലാ കമ്മിറ്റി കൂടാൻ കഴിഞ്ഞത് സംഘടനയ്ക്ക്, ആലപ്പുഴ ജില്ലാ കമ്മിറ്റിക്ക് ആകെ അഭിമാനിക്കാവുന്നതാണ്. നമ്മുടെ എല്ലാ ജില്ലയിലെ ജില്ലാ കേന്ദ്രങ്ങളിലും ഇത്തരം സ്ഥാപനങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. തൊട്ടടുത്ത നാളിൽ കണ്ണൂർ ജില്ലയിലെ ജില്ലാ ആസ്ഥാനത്തിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞു. അടുത്ത രണ്ട് മാസത്തിനുള്ളിൽ ഏറ്റവും വലിയ നമ്മുടെ സംസ്ഥാനത്തെ ഒരു ബിൽഡിംഗായി തന്നെ ഏതാണ്ട് ഇരുപത്തിനാലായിരം സ്ക്വയർ ഫീറ്റിലുള്ള ഒരു വലിയ ബിൽഡിംഗ് തൃശ്ശൂർ ജില്ലയിൽ തീർന്നു വരികയാണ്. അതിൻ്റെ ഉദ്ഘാടനം രണ്ട് മാസക്കാലങ്ങൾക്ക് ശേഷമുണ്ടാവും. മലപ്പുറം ജില്ലയിലുണ്ടാവുന്നു, കാസർഗോഡ് ജില്ലയിൽ പണി കഴിപ്പിക്കുന്നു. നമ്മളുടെ സംഘടനയുടെ കരുത്തും വളർച്ചയും വിളിച്ചോതുന്നതാണ് ഇതെല്ലാമായിക്കൊണ്ടിരിക്കുന്നത്. ആലപ്പുഴ ജില്ലയ്ക്കും സിബി പറ ഷിബു സൂചിപ്പിച്ചതുപോലെ ഒരു കമ്പനിയുടെ രൂപീകരണം നടന്ന് പ്രവർത്തനങ്ങൾ തുടക്കത്തിലേക്ക് എത്തുകയാണ്. അപ്പോൾ നമുക്കും സ്വന്തമായ ഒരു ആസ്ഥാനം ജില്ലയ്ക്ക് കൂടി ഉണ്ടാകേണ്ടത് ഏറ്റവും വലിയ ആവശ്യമായിരിക്കുകയാണ്.
ജില്ലാ പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു.
ആയിട്ട് കൈകാര്യം ചെയ്ത് പോകണം. അതിന് നല്ലൊരു തീരുമാനം ഇന്ന് തന്നെ എടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒന്നുകൂടി കായംകുളം സി ഡി നെറ്റിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് റിപ്പോർട്ടിങ്ങിനായി സെക്രട്ടറിയെ ക്ഷണിക്കുന്നു.
സി ഒ എ സംസ്ഥാന കമ്മിറ്റി അംഗം ബിനു ഭരതൻ സ്വാഗതം രേഖപ്പെടുത്തി.
സ്വപ്നമായ സ്വന്തമായ ഒരു ബിൽഡിങ്ങിൽ ഒരു മീറ്റിംഗ് കൂടുക, അതും ആദ്യത്തെ മീറ്റിംഗ് നമ്മളെ എല്ലാം നിലനിർത്തുന്ന നമ്മുടെ എല്ലാം എല്ലാമായ സംഘടനയുടെ ആദ്യ മീറ്റിംഗ് നടത്തുക എന്നുള്ള ഒരു വലിയ പ്രയത്നത്തിൻ്റെ ഫലമാണ് ഇന്നത്തെ ഈ ദിവസം നമ്മളിവിടെ കൂടുന്നത്. വളരെയേറെ യാതനകളുടെയും കഷ്ടപ്പാടിൻ്റെയും ഒരു കൂട്ടായ്മയുടെയും ഒരു അനന്തരഫലമാണ് ഇന്ന് ഈ ബിൽഡിങ്ങിനകത്ത് ഈ മീറ്റിംഗ് കൂടാൻ കഴിയുന്നത്.
ജില്ലാ കമ്മിറ്റി റിപ്പോർട്ട് ഷിബു, സാമ്പത്തിക റിപ്പോർട്ട് മോഹനൻ പിള്ള, ജില്ലാ ഡിസ്ട്രിബ്യൂഷൻ റിപ്പോർട്ട് നിസാർ കോയപ്പറമ്പിൽ എന്നിവർ അവതരിപ്പിച്ചു.
ആലപ്പുഴ ജില്ലയിൽ എൻ്റെ വാക്ക് ജനകീയ കൂട്ടായ്മ എന്നാണ്. നിങ്ങളെ വാക്കിൽ ഓപ്പറേറ്റർമാരുടെ കൂട്ടായ്മ. ഓപ്പറേറ്റർമാരുടെ കൂട്ടായ്മയിൽ ജില്ലയിൽ ആദ്യമുണ്ടായ ഒരു സൗദ്യം ഒരു ബൃഹത് സംരംഭമാണ് സി ഡി നെറ്റ്. എല്ലാ ഗ്രൂപ്പിൽ തന്നെ എല്ലാവരോടും ഈ പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഈ പങ്കെടുക്കാൻ ആവശ്യപ്പെട്ടത്, പങ്കെടുക്കുമ്പോൾ നമുക്ക് തോന്നണമല്ലോ, ഞാനും ഇങ്ങനെയൊക്കെ നടക്കുകയല്ലേ, എനിക്കും ഇങ്ങനെയൊക്കെ ഒരു സംവിധാനം ഉണ്ടല്ലോ, ആ സംവിധാനം ഇതേപോലൊക്കെ ആകണമെന്ന്.
ശരിക്കും ഇവിടെ വന്ന് വണ്ടി ഇറങ്ങിയപ്പോൾ ഇത് കണ്ടപ്പോഴൊക്കെ വളരെ സന്തോഷം തോന്നി. കാരണം ഉം, നമുക്കിടയിൽ ഇങ്ങനൊരു സംവിധാനം ഉയർന്നു വരുമ്പോൾ നമുക്കെല്ലാവർക്കും അഭിമാനിക്കാവുന്ന നേട്ടമാണ്.
C D net private limited directors ആയ ശ്രീകുമാർ, ചെയർമാൻ ലേസർ മാലി, മേഖലാ സെക്രട്ടറി ഇ എം ശങ്കരൻ നമ്പൂതിരി, സുനിൽ സ്കൈലൈൻ, റിയാസ് നൈനാരത്ത്, നിഷാദ് ഹസീബ്, വിജയകുമാർ, സുധികുമാർ, സുരേഷ് ബാബു, സുമേഷ്, ജെയിംസ് മോഹനൻ എന്നിവർ സന്നിഹിതരായിരുന്നു. C D net private limited director ആയ ശ്രീകുമാർ നന്ദി രേഖപ്പെടുത്തി. C D net news, Kayamkulam.